സങ്കടങ്ങൾ പടച്ച റബ്ബ് തരുമ്പോൾ അതിൻ്റെ ബാക്കിൽ എനിക്ക് സന്തോഷം തരുമെന്ന്.
ഉം. ഇപ്പൊ ദുബായ് ബിസിനസ് വാളിഞ്ഞ് ഇപ്പോൾ ഇഫ്ള് കോളേജാ.
സങ്കടങ്ങൾ അള്ളാഹു തരുമ്പോൾ അതിൻ്റെ ബാക്കിൽ എനിക്ക് സന്തോഷം തരും.
ഉം.
എൻ്റെ അടുത്ത് ഒരു എട്ട് കിലോമീറ്റർക്ക് അപ്പുറത്ത് ഒരു കോളേജിൻ്റെ കമ്മിറ്റിക്കാരൊക്കെ വന്ന് ബന്ധപ്പെട്ട് ഒരു ഹിഫ്ള് കോളേജ് ഏറ്റെടുക്കണം, ഒരു യതീംഖാന ഏറ്റെടുക്കണം, അങ്ങയുണ്ടെങ്കിൽ അതിൻ്റെ നേതൃസ്ഥാനം വഹിക്കണം, അതിൽ നൂറെ ഹബീബിൻ്റെ കുറേ മുത്തുമണികൾ അതിൽ നിങ്ങൾ ചേർക്കണം എന്നൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടെ നമ്മളെ സമീപിച്ചിട്ടുണ്ട്.
ഉം. നല്ല കള്ളൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് നാളെ തരടല്ലേ. ഉം.
ഞാനിങ്ങനെ വിചാരിച്ചു, പടച്ചവനെ, എൻ്റെ വലിയൊരാഗ്രഹം, എൻ്റെ വലിയൊരാഗ്രഹമാണത്,
ഉം. കള്ളൻ്റെ കയ്യിൽ ഇഫ്ള് കോളേജ് ഏൽപ്പിക്കൽ.
ഒരു ബിൽഡിങ് കെട്ടുക ഇല്ല, അതൊക്കെ വലിയ ഭാരിച്ച ചെലവുകളാണ്.
ഉം.
പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലും നൂറെ ഹബീബിന്റെ തങ്ങൾക്ക് അള്ളാഹു ഒരു നിഅമത്ത് തരികയാണ്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഇൻഷാ അള്ളാഹ് ഇന്ന് അതിൻ്റെ ചർച്ച രാവിലെ നടക്കും.
ഏത് പൊട്ടന്മാരാ തൂറ്റോടാ അതും നോക്കിക്കോ.
അതിൻ്റെ ചർച്ച ഇന്ന് നടക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ്
ഉം.
ഖൈറായി
ഉം.
വരട്ടെ. നമ്മളെ മക്കളെയൊക്കെ നമുക്കവിടെ ചേർക്കണം, നമ്മളെ മക്കളെ അവിടെ പഠിപ്പിക്കണം
ആര് കള്ളനായ നീയോ? ആ, നല്ല കഥായി.
ഇൻഷാ അള്ളാഹ്. അഗതികൾക്കും അനാഥകൾക്കും അതുപോലെ ഒരു ഹിഫ്ള് കോളേജും അൽഹംദുലില്ലാ ഇത് വലിയൊരു നിഅമത്താണ് ഇൻഷാ അല്ലാഹ്.
മുൻപ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഒരു കോടി ഇറക്കാന്ന് പറഞ്ഞ് പത്ത് ലക്ഷം നീ കടം കൊടുത്തിരുന്നില്ല, അത് തിരിച്ചു കിട്ടിയോ?
നമ്മളെ മക്കളെയൊക്കെ നമ്മളെ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? അത് ഞാൻ ഒറ്റക്കല്ല, അത് ഏറ്റെടുക്കൽ നൂറെ ഹബീബിന്റെ എല്ലാവരും ഒരുക്കും കേട്ടോ.
എന്തിനാടാ തട്ടിപ്പ് വീര ജനങ്ങളെങ്ങനെ പറ്റിച്ച് നടക്കള്ള?
ഖൈറക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ല ഖുർആൻ പഠിപ്പിക്കുകയും ഖുർആൻ പഠിക്കുകയും
ആ ഖുർആൻ പഠിപ്പിക്കുന്ന സ്ഥലം നീ ലോക ആദ്യത്തെ സ്റ്റുഡൻറ്റ് നീ ആയിക്കോ.
ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അറിയോ? അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും നൂറെ ഹബീബിന്റെ മുത്തമണികൾ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മീറ്റിങ്ങിൽ അത് ഖൈറായാൽ വരുന്ന ഞായറാഴ്ച ഇൻഷാ അല്ലാഹ് അതിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കും. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് അതിനു വേണ്ടി നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ ഒരു വഴി ഉണ്ടാകും. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. യാസീനോദാണ് ഒത്തിരി ആളുകൾ ദുആ കൊണ്ട് വസി